ബീഹാറിൽ രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് എടവണ്ണയിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നൈറ്റ് മാർച്ച് നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് EA കരീം ഉദ്ഘാടനം ചെയ്തു.
യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും നാനൂറ്റി അൻപത് രൂപ, ഷവായ നാനൂറ് രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.
ഈ വോട്ട് അട്ടി- അട്ടിമറിക്കെതിരെ നിരന്തരമായ പ്രചരണങ്ങൾ നടത്തി ഇന്ത്യയിലെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട്, നമുക്കറിയാം, അദ്ദേഹം അതിന്റെ വിഷ്വലൊക്കെ രൂപീ വിഷ്വലൊക്കെ പുറത്തു കൊണ്ടുവന്ന് ഒരു വീട്ടില്, ചെറിയൊരു വീട്ടില് മുന്നൂറോളം ആളുകൾക്ക് വോട്ടും അച്ഛൻ അച്ഛന്റെ സ്ഥാനത്ത് കോമയുമാണ് എന്ന് ഇന്ത്യയിലെ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ വോട്ട് പരിഷ്കരണത്തിന്റെ ഭാഗമായി ബീഹാറിലെ അൻപത്തിയാറ് ലക്ഷം വോട്ടുകളാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനൊക്കെ പ്രതിഷേധിച്ചുകൊണ്ട് ബീഹാറിന്റെ തെരുവീതികളിൽ ജനങ്ങൾ അണിനിരത്തിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി പ്രയാണം ഇന്ന് സമാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആഭു- ആഭിമുഖ്യത്തിൽ അതിന്റെ അദ്ദേഹത്തിന്റെ ആ വോട്ട് വോട്ട് ചോരി യാത്ര, വോട്ട് കൊള്ളക്കെതിരെയുള്ള യാത്രയ്ക്ക് ആ സമാപന ദിവസമായ ഇന്ന് എല്ലാ മണ്ഡലാസ്ഥാനങ്ങളിലും നൈറ്റ് മാർച്ച് നടത്തണമെന്നുള്ള ആഹ്വാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് എടവണ്ണയിൽ ഈ പരിപാടി നടക്കുന്നത്.
മണ്ഡലം കോൺഗ്രസ് നേതാക്കളും വാർഡ് കോൺഗ്രസ് നേതാക്കളും നൈറ്റ് മാർച്ചിൽ പങ്കെടുത്തു. എടവണ്ണ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് മാർച്ച് സമാപിച്ചത്. News bureau, Edavanna.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.